പണ്ടത്തിന് ഒരാറ് മാസത്തെ അവധി ഞാൻ വാങ്ങിത്തരാം. പണം നിക്കാഹിന്റെ അന്ന് കൊടുക്കണം. ഓൽക്ക് വീട് നന്നാക്കണമെന്നോ കച്ചവടം തുടങ്ങണമെന്നോ ഒക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു ബന്ധം നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ കിട്ടൂല.
അവധി കിട്ടുമെന്ന് കരുതി തൊള്ളെ തോന്നിയ പണ്ടമാണ് ഉറപ്പിക്കാൻ പറ്റൂല. ഇത് കൊടുത്തു വീട്ടണ്ടേ ഞങ്ങൾ തന്നെയാണ്.
ദാ ഇങ്ങോട്ട് കയറിയിരിക്ക്,
ആ, നിങ്ങളെ കാണാതെ ആയപ്പോ വരൂലാന്ന് കരുതി.
അങ്ങോട്ട് അങ്ങോട്ട് കയറി കൊത്തമ്മ.
കണ്ണട വെച്ചത് നമ്മളെ പുതിയാപ്പള, ഇത് പെണ്ണിന്റെ ബാപ്പ, ഇത് പെണ്ണിന്റെ ആങ്ങള.
ആയിഷോ സീനത്ത്.
അടുക്കളയിലുണ്ടേ, ചായ ഉണ്ടാക്കുക.
ആ പിന്നെ ആദ്യ പെണ്ണാണിൽ അടക്കട്ടെ, ചായ അത് കഴിഞ്ഞിട്ട് മതി എന്നാ മരക്കാര് പറഞ്ഞത്. ഇജ്ജോളൊന്ന് പോയി ഒരുക്കിക്ക ചെല്ലേ. എന്നാല് ഔത്തുകൾ പോന്നോളി വരി.
ആ ആ അണിയല്ലേ, അത് പോയിക്കോളീന്ന്, പോയി കണ്ടോളീന്ന്. ആ,
അല്ല, ഇവനെന്തിനാ കൂടെ പോണ്?
ഇപ്പോഴത്തെ ഒരു കാലേ ചെറുക്കന് മാത്രം പെണ്ണിനെ ഇഷ്ടപ്പെട്ടാ പോരാ, ഓന്റെ ചെങ്ങായിമാർക്കും പിടിക്കണം.
അത് പെണ്ണ് കെട്ടുന്നോന്ന് നട്ടലില്ലാഞ്ഞിട്ടാ. സുഹൃത്തിനുണ്ടായാലും മതി.
ഏതായാലും സീനത്തിന് ഓൻക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടം മാത്രം പോരല്ലോ, പറയണ കാശും കൊടുക്കണ്ടേ.
അതൊക്കെ ഞാൻ പാകത്തിനാക്കി തരാ. ഇത്ര പെട്ടെന്ന് പുറത്തേക്ക് ചാടിയോ?
നമുക്കൊന്ന് കാണാനുള്ള അവകാശമല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ പുതിയ ആപ്പിളക്കല്ലേ.
അത് ഈ പറഞ്ഞ വളരെ കറക്റ്റാ. സീനത്തിന് ഓൻ ഇഷ്ടപ്പെടും, അതിലൊരു സംശയം.
എടാ വേഗം വാ. മേലിൽ ഇത്തരം വീടുകളിലേക്ക് എന്നെ പെണ്ണ് കണ്ടുകൊണ്ട് വന്നാൽ ചാവിട്ട് എന്റെ ഊരെ ഞാൻ ഓടിക്കും.
എന്ത് കുലുമാല ഇപ്പൊ ഇവിടെ ഉണ്ടായത്? ഏതായാലും ഇനി തല്ലുള്ളാതെ തടിയിരിക്കുക, അതപ്പം നല്ലത്.
മോളെ എന്താ ഉണ്ടായത്? ഏ ആയിഷോ എന്താ ഇവിടെ ഉണ്ടായത്? എന്താ അവിടെ ഉണ്ടായത്?
എടി, നിന്നോടാ ചോദിച്ചത്. ഞങ്ങളെയൊക്കെ നാണം കെടുത്താൻ മാത്രം എന്താ അവിടെ ഉണ്ടായത്?
മാതാപിതാക്കളോടും ആങ്ങളാരോടും പറയാൻ പറ്റാത്തൊരു കാര്യം ആ കോന്തൻ ചെയ്യാൻ ശ്രമിച്ചു. അവന്റെ കരണത്തിട്ട് രണ്ടങ്ങ് കൊടുത്തു, അത്രേ ചെയ്തുള്ളൂ.